അല്ലേ?
സോ ഗൈസ്, നമ്മള് ആയിഷേന്റെയും വീട്ടുകാരെയും കൊണ്ട് ഇന്ന് കറങ്ങാൻ ഇറങ്ങിയാണ്. വ്ളോഗ് ഇത്രയും നേരം എടുത്തില്ല, ഇപ്പോഴാണ് വ്ളോഗ് തുടങ്ങുന്നത്.
ഇതിന് മുടി ചീകാറില്ലല്ലേ?
മുടി എന്തൊക്കെ ഡൗട്ടാണ് പഠിച്ചവന്.
ഒന്ന് തൊട് തൊട്.
ഇത് ദുബായിന്ന് കൊണ്ടുവന്നാ.
സുന്ദരി മോളാണ്.
നടക്കട്ടെ എന്താ? ചൽ ചൽ
ചൽ ചൽ അറബിയിൽ പറയ്. ചൽ ചൽ.
അല്ല, ഒട്ടക നടക്കൂ.
ഒരു ചവിട്ട് വന്നാട്ടല്ലോ അത്.
ദേ പോണ് വീട്ടിൽ.
ഇത് ഓർക്ക് കറക്റ്റ് അല്ലേ? ഇവർക്ക് പണ്ട് പണ്ട് ഒട്ടക കൃഷിയായിരുന്നു.
നേരത്തെ കുതിരനെ കൊണ്ടുപോയി. എന്നിട്ട് ഐഷ പറയാ, എടി അന്ന പാവാടീന്ന്. കുതിരന്റെ പേര് അന്ന.
എന്നാ
അന്ന ഇവിടെ നോക്ക്, ഒരാള് ഷർട്ട് പിടിച്ച് വലിച്ച്.
ഇവനെന്റെ ഷർട്ട് പിടിച്ച് വലിച്ച്.
സുന്ദരി ഇവിടെ.
നാട് നാ, നാ.
എനിക്ക് ഇതിനെ തൊടാം.
എടുത്തോ എടുത്തോ എടുത്തോ, ഞാൻ എടുക്കൂല.
ആട്ടുകുട്ടി ചെറുതൊന്നും കിടക്കുന്നുണ്ട്.
നല്ല രസമുണ്ട്.
തീരെ പൊടി.
ഇവിടെ ഇവരൊക്കെ വരൂട്ടോ, നല്ല ക്യൂട്ടാ. കിളീനൊക്കെ തൊടാൻ പറ്റല്ലേ സുന്ദരി?
ഇത് പിന്നെ വയനാടൻ കാട്ടാടാണ്.
അല്ല, കനേഡിയനാ. ദേ അവിടെ ഇരി.
അതൊക്കെ വെറുതെ എഴുതി വെക്കുക.
നല്ല സാധനം കനേഡിയനാ. കണ്ട, ഹൈറ്റ് കുറവാ.
ഒറിജിൻ കാനഡ.
ഏ
പൊട്ടു നോക്ക് നടുവില്.
അതതിന്റെ ഡിസൈനാ.
ആന പൊട്ടു.
ഒട്ടല്ല. അന്നേന്റെ അടുത്തേക്ക് പോവാ ഇച്ചിരി.
ആ ചെല്ലു, പോയിട്ട് വാ. അന്ന എങ്കി അന്ന.
ഗൈസ്, അപ്പൊ നമ്മൾ അന്നേന്റെ അടുത്ത് പോകാം. അന്നെ കുട്ടി ആരി ഒട്ടക.
അതാ വരുന്നേ.
ഗൈസ്, എന്താ ഐഷക്ക് ഐഷ കിളീനെ തൊടാൻ
കുഴപ്പമില്ല, അമ്മയെ കാണുമ്പോ
ഇവര് കറക്റ്റില്ലേ ഒട്ടക കൃഷി തന്നെയായിരുന്നു തോന്നുന്നു പണ്ട് പരിപാടി.
ഭയങ്കര പേടിയായിരുന്നു കേട്ടാ. കിളീനെ തൊടാന് ഭയങ്കര പേടി. ഒട്ടകത്തിനെ കുതിര വലിയ വലിയ ഐറ്റംസേ പറ്റൂ, ചെറിയ ഐറ്റംസിനൊന്നും പറ്റൂല.
ഇല്ല.
ദേ വരുന്നു സാധനം.
എവിടെയാ
പണ്ട് ഒട്ടക കൃഷി, പണ്ട് ഇവരൊക്കെ ദുബായിലായിരുന്നു, ഒട്ടകത്തിനെ വളർത്തലായിരുന്നു.
ബ്രോക്കർ രാവിലെ
നിന്റെ പേരറിയോ?
ഇല്ല, ഞാൻ വയനാട് ഇന്ന് എത്തത്തുള്ളൂ.
ഇനി പേരുണ്ടോ?
നിന്റെ പേര് കലി.
ബസ് ബസ് ബസ്.
ഏ
എനിക്ക് വലുതിനെ ഇഷ്ടം. എനിക്ക് അയ്യോ, വിട്ട്.
ഹിന്ദിയിലേ പറയൂ. രാജസ്ഥാനിന്ന് വന്നതാ.
നിന്റെ പേര് കലി.
എന്തായാലും കൊള്ളാം.
കുളിപ്പിച്ചിട്ടില്ല പറഞ്ഞു.
ദേ ഇവിടെ ഓസ്ട്രിച്ച്, ഓസ്ട്രിച്ച് ഉണ്ട്.
ആട്ടുകുട്ടിനെ എടുത്താലോ?
എടുക്കാം. അന്ന, ഏയ് അന്നേ, അന്ന സുന്ദരി അന്ന. ഏയ് ഹായ്. നല്ല വലിയ ഗൂസ്. ഇത് ഡക്ക്. നല്ല രസമുണ്ട് കാണാൻ. വയനാട് വന്നാ ഇങ്ങനെയെല്ലാം ഉള്ള ഒരു ഇതുണ്ട് കേട്ടോ. Hi hi.
Hi hi Shinku.
ഇത് കൊത്തു, ഇത് കൊത്തു.
ശങ്കുവിനെ കൊത്തല്ല.
ഇത് കൊത്തു. ഓസ്ട്രിച്ച ആഫ്രിക്കന്ന് വന്നതാ.
ഓസ്ട്രിച്ച്, African ostrich.
VIP.
ആ, എടുത്തോ എടുത്തോ.
അമ്മ
ഫോട്ടോയോ?
ഉം.
അതിന്റെ തല വലുതാ, അതിന്റെ ബാക്ക് കിട്ടുന്നുള്ളമ്മ.
ഇരുന്ന് പറഞ്ഞത്
തല വലുതാ.
കൊത്തുവോ? ഏ,
ഭാഗ്യമുള്ളപ്പോ കൊത്തു.
തല ഇങ്ങനെ ആയതുകൊണ്ട്.
പക്ഷെ ഇതിനെ പെട്ടെന്ന് നമ്മ പേടിപ്പിക്കാൻ പാടില്ലല്ലോ, അറ്റാക്ക് വരൂലേ? ആ അങ്ങനെയുണ്ട്. ഇതിനെ പെട്ടെന്ന് നമ്മ പേടിപ്പിക്കാൻ പാടില്ല, അറ്റാക്ക് വരും എനിക്ക്.
അതിനാ.
ആ മരിച്ചു. ആ
പേരില്ല ഒറ്റക്കാ.
ഹായ് ടാറ്റാ.
പ്രാവ്.
നല്ല രസത്തിൽ നിക്കണ്ടല്ലേ?
പ്രാവ്.
നല്ല ഇതില് അലങ്കരിച്ചിട്ടുണ്ട് എല്ലാം.
എവിടെ വെക്കൂ? നമുക്ക് വൈകിട്ടോ.
അത് പിടിക്കണം, അങ്ങനെ വെക്കാൻ തിക്കത്തൊന്നുമില്ല.
അതെനിക്ക് പേടിയാ.
ഇല്ല, പിടിച്ചോ പിടിച്ചോ, അതിനെങ്കിലും പിടിക്ക്, പേടിത്തൂറി.
അത് പാവാ.
ഹായ്, നല്ല രസമുണ്ട് കാണാൻ. ഇതില്
അപ്പൊ നമ്മളിത് വിട്ടാ പറന്നു പോവോ?
സമാധാനം പറക്കട്ടെ.
കൊത്തല്ലേ പ്ലീസ്, ഞാൻ വിട്ടോളെ.
ഇല്ല, അങ്ങനെ
ഒന്നും അങ്ങനെ മുറുക്കി പിടിക്കല്ലേ.
ഇത് കുത്തുന്ന പോലെ.
എനിക്ക് നല്ല രസമുണ്ട്. നീ എനിക്ക് ആ വലിയ കിളീനെ കൈമ വെച്ചുതരാൻ തന്നെ.
ഞാൻ പോയി. അതെ, വലിയ കിളിയൊന്നും
നീ പിടിക്കണം.
വലിയ കിളീനെ, വലിയ കിളീനെ.
വലിയ കിളിയാ.
ആ
വേണോ?
വേണോ?
വേറെ വലിയ കിളീനെ തരാം.
പിടിക്കണോ?
ഒന്ന് പിടിച്ചു ഒരു ഫോട്ടോ.
ഫാമിലി വന്നിരിക്കുന്നു. വീഡിയോ വ്ലോഗ് വരുന്നില്ല കുറുമ്പ്.
അങ്ങനെ എടുക്കല്ലേ, ഇങ്ങനെ. ആ, എനിക്ക് ബ്ലോ.
ഇതവിടെ പോയിരുന്നു. ഇത് പറന്നൊന്നും പോകൂല അല്ലേ? ആ അതിന് ഇഷ്ടമില്ല. എന്നാ സീനില്ല.
അതെ, വിട്ടേക്ക്.
ആ, എന്നാ വേണ്ട.
അതിനൊരു ഫ്രീഡം ഉണ്ട്.
വലിയ കിളീനെ എടുക്കാം. വലിയ കിളീനെ കിട്ടോ?
നോക്കാം.
ആ തത്തനെ കിട്ടോ വലിയ?
വേറെ എന്താ?
വേറെ എന്റെ സാധനം കാണിച്ചു.
ഗൈസ്, ഇവിടെ കിളീനൊക്കെ പിടിച്ചിട്ട് കയ്യേകാനൊക്കെ നല്ല സ്ഥലമുണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ
അടുത്ത കിളീനെ എടുക്കാൻ പോവാ.
അടുത്ത കിളിയുണ്ട്.
ചെയ്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ പാർക്കും എല്ലാം ഉണ്ട്.
റാഫി, ആ ആ റാഫി
വേണ്ട, ഇനി വേണ്ട. ദേ ഊഞ്ഞാലിൽ കയറി ആടാ.
വ്ലോഗിന് എടുത്തോട്ടെ.
ആ, അതിന് റാവി ബ്ലോഗിനാണ്.
റാഫി ചങ്കൂറ്റത്തോടെ നിക്കു റാഫി, നിക്ക് നിക്ക്.
എട്ടാലിന് ഇഷ്ടില്ല, കുത്തിട്ട് പഴുത്തു പോവും.
ഇതതല്ല.
ഇതല്ല.
തൊടട്ടെ?
ആ വെച്ചോ.
തൊട്ടാ മതി.
ആ കത്തിയുണ്ട്.
റാഫി വെക്ക്, റാഫി.
നീ അതിന്റെ ബാക്കിൽ
കടിക്കോ?
ഇല്ല.
ഒന്നും ചെയ്യില്ല.
കൈ നീട്ടില്ലേ?
പാടുന്നു.
ആയിഷക്ക് ഇത്ര ധൈര്യം ഉണ്ടോ?
അപ്പുറത്തെ ഇങ്ങനെ കൊടുക്കണ, ഇങ്ങനെ കൊടുക്കണ.
എന്നാ പിടിച്ചോ. നല്ല സോഫ്റ്റ് ഉണ്ട്, രസമുണ്ട് കേട്ടോ.
ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല.
വിറക്കുന്നുണ്ട്.
എനിക്ക് എന്റെ കൈ കൊടുക്കുന്നുണ്ട്.
ഇത്തിൾ വീഴുന്നു.
വിടരുത്.
ആ, ഇട്ട് കൊടുക്കുന്നുണ്ട്.
വിടല്ലിട്ടോ.
ചേട്ടാ ചേട്ടാ ഇന്ന് എടുത്തോ.
ഞാൻ അമ്മാടെ കയ്യിലോട്ട് വെച്ചോട്.
Thank you. വേറെ വേറെ ഏ സ്പൈഡർ വല.
വേറെ പാമ്പിനെ എടുത്ത് മാലാക്ക്. എന്റെ ഭാര്യക്ക് ഇത്ര ധൈര്യം നത്ത
ഏ എട്ടുകാലി
ആ
അങ്ങോട്ട് നോക്കുന്നില്ല,
വല.
നോക്ക്,
പേടിച്ചിട്ട്.
സ്പൈഡർ വല.
ഇനി അത്താടെ വെക്ക്.
സ്പൈഡർമാൻ.
അതൊന്നും ട്രൈ ചെയ്തില്ല.
അത്താക്കാണല്ലോ എല്ലാം പേടി.
വെക്ക് വെക്ക് ശിങ്കു.
ഇവിടെ വാ, ഇവിടെ വാ.
ഞാൻ കിളീനെ തൊട്ടല്ലോ, ഇതിനെ
വാ.
നന്നായിട്ട്
തൊടല്ലേ.
ഇത് പാവോ.
കഴിഞ്ഞ തേള്
അടുത്ത തേള് ആരാ?
ഏയ് ഏയ് ഏയ്,
ധൈര്യം.
ധൈര്യം തെളിയിച്ച ആയിഷ.
എനിക്ക് പേടിയാ.
അതന്നെ ആയിഷ, കമോൺ.
തൊട്ടോക്കട്ടെ ബാക്കില്.
തൊടാനാ.
ഓയ് ഇല്ല ഇല്ല, ഇതില്ല, ഇത് വേണ്ട, ഇത് വയലൻസ് നോ.
കുത്തുവോ ഇത്?
വെക്ക് റാഫി, കമോൺ.
അല്ല, ഇത്
അടങ്ങിയിരിക്കുന്നതാണ്.
ആ ഇല്ല,
കുത്തുവോ?
ഇത് സ്കിന്നിന് കട്ടിയുണ്ട്, ഒരു ഞണ്ട് പോലെ.
യാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
ആ, അടുത്ത കൈ വെക്കാൻ.
അടുത്ത കൈ കാണിച്ചു കൊടുക്കാൻ. അപ്പൊ
എന്നാ, കൈ എന്നാ.
ഇതാ. ആ
ഇത് ഭാര്യക്ക് ധൈര്യം.
തിരിഞ്ഞ് അങ്ങോട്ട് നോക്കൂല,
അമ്മ അങ്ങോട്ട് നോക്കാത്ത എന്താ? നോക്കൂ.
അമ്മ നോക്ക്, എന്നെ പോലെ കിളിന്റെ കൂട്ടി
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ശിങ്കു ശിങ്കു എടുക്ക്.
കയറിയത്. ശിങ്കു വേണ്ട, എനിക്ക് ഇതിനെ പറ്റില്ല.
എനിക്ക് അതിനെ ഇഷ്ടപ്പെട്ടു, അത് സോഫ്റ്റ് ആയിരുന്നു.
എനിക്ക് ഇതിനൊക്കെ ഭയങ്കര പേടി.
കടിച്ചാളൂ.
വെറുതെ ബാഡാക്കാനായിട്ട്.
ആണോ?
മതി മതി.
അല്ല, അപ്പൊ അതിന് വിഷമുണ്ടോ ശരിക്കും?
ഇല്ലല്ല.
ധൈര്യം തെളിയിച്ചിരിക്കുന്നു. റാഫി പാമ്പിനെ കൂടി ബ്രോ, പാമ്പിനെ കൂടി ഒന്ന് വെച്ചു കൊടുക്കുവോ?
അതാ അക്ക ചോദിച്ച എന്റെ ഭാര്യക്ക് ഇത്ര ധൈര്യം.
പാമ്പ് റാഫിക്ക്.
മറ്റേത് വെക്കുവോ?
അത് വേണ്ട.
മറ്റേത് അടിക്കുവോ? അത്
റാഫി, ആ പാമ്പിനെ എടുക്കോ?
പേടിക്കണ്ടോ?
ഈ പാമ്പാണോ? എന്നാ നീ? Why you like this?
ഓ
വേറെ പാമ്പ്.
അതാ അതാ.
ദേവിന്.
ആ നല്ല തണുപ്പ്, നല്ല തണുപ്പുണ്ട്.
ബിസ്മില്ലാ ബിസ്മില്ലാ.
വയനാട്ടിലല്ലേ?
അയ്യോ, ദേ കയറ്റിപ്പോയി.
ഹായ്, നല്ല രസമുണ്ട്,
ഞാൻ തൊട്ടോക്കട്ടെ.
ആ എന്നാ നിക്കതാ, ബ്ലാക്ക് ആയിഷ വെച്ചോ. വെക്ക്, അത് പേടിക്കല്ലേ.
ഇത് തൊട്ടാ മതി. വേണ്ട ചേട്ടൻ, വാ പിടിച്ചിനാ.
ഇതേ കയ്യിലാണേ കുഴപ്പമില്ല, ഇത് കഴുത്തിലാണ്. ശിവനാ.
നല്ല രസമുണ്ട് കേട്ടാ.
ഒന്ന് തൊട്ടട്ടെ, തല
പോയി പിടി, ഇനി പിടിച്ചോ.
പിടി പിടി.
മാറ്റുവോ?
ആ
അമ്മാടെ ഷാളിന്റെ അകത്ത് കേറിപ്പോയി, തല കാണുന്നില്ലല്ലോ.
തല എവിടെ ഉണ്ട്? തല എവിടെ ഉണ്ട്?
ഇവിടെ എടുത്തോ.
അത്
അമ്മക്ക് ടെൻഷനില്ലേ?
നുഴയുന്ന താഴത്തോ.
നോക്കമ്മ,
നിങ്ങളൊരു ധൈര്യശാലി തന്നെ.
നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
അതെ
ഇത് നല്ല രസമുണ്ട്.
ഇത് ചിന്നമ്മൊക്കെ കണ്ടു കഴിഞ്ഞാ ശരിക്കും അവര് ഉമ്മ, എന്റെ ഉമ്മ കാണണം ഇത്.
ഇവിടുന്ന് ഇറങ്ങിട്ടോ. എന്ത്
അതെ, നമ്മളിനി അടുത്ത ഹണി മ്യൂസിയത്തിൽ പോവാ.
നല്ല രസമുണ്ട് വീഡിയോ കാണാൻ. ഇതില്
ആ മീനിന്റെ ഒന്നും എടുത്തില്ല വീഡിയോ. മീൻ.
അതെടുത്തില്ല, ഇവിടുന്ന് ഓർമ്മ വന്ന വീഡിയോ എടുക്കണ. അവിടെ നല്ല അടിപൊളി വാം വെൽക്കമിങ് ആയിരുന്നു, നല്ല രസമുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങി അടുത്ത ഈ ടിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഹണി മ്യൂസിയത്തിലും കയറാട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ നമ്മളെല്ലാവരും ഇറങ്ങിയിട്ട് നേരെ ഹണി മ്യൂസിയത്തിലോട്ട് പോവാ. നല്ല ഒരു കാലാവസ്ഥ, വെയില്, നീലാകാശം, വീഡിയോ തന്നെ നല്ല ഭംഗിയുണ്ട് എല്ലാവരെയും കാണാൻ. നല്ല രസമുണ്ട്. എന്തായാലും കോമഡി ആയിരുന്നു. വാ, അവര് വണ്ടിയില് ബാഗ് വെക്കാണ്. കറക്കിയെടുക്കാൻ പറഞ്ഞു ഐഷന്റെ,
ക്ലോസ് ചെയ്തേക്ക്.
കറക്കിയെടുക്കാൻ പറഞ്ഞു. മ്യൂസിയത്തിൽ എത്തിയിരിക്കാണ്. നോക്ക്, നല്ല രസമുണ്ട് കാണാൻ. ഹണീന്റെ സിമ്പിളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് വീഡിയോയില്. അവിടുന്ന് ബ്ലൂ സ്കൈയും വെയിലും.
എല്ലാം കൊള്ളാം, സർവീസും എല്ലാം.
ഇവിടെ നല്ല രസമുണ്ട്.
കാലം തീർന്നു. വാ,
അയ്യോ തിരക്കാവും,
ടൂറിസ്റ്റ് ഓടിക്കരുത്,
നമ്മൾ കയറിയ സമയം കറക്റ്റാ.
നമുക്ക് വേഗം എക്സ്പ്ലോർ ചെയ്യാം.
വലിയ ടൂറിസ്റ്റ് ബസ് വന്നിട്ടുണ്ട്.
കോട നോക്കൂ, ദേ നമ്മുടെ വണ്ടി കയറി.
യാസിനൊക്കെ വണ്ടി പാർക്ക് ചെയ്യാണ്.
ഇത് നമുക്ക് ഡയറക്റ്റ് യൂസ് ചെയ്യാം. അതുകൊണ്ട് നമുക്കൊരു ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും വരാനില്ല. പക്ഷെ ഒരേ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ഉപയോഗിച്ച് ഒരു 1-2 മാസമൊക്കെ കഴിയുമ്പോൾ ഈ ഹണീൻ്റെ ടേസ്റ്റ് ചേഞ്ച് ആവും. ഒരു പുളിപ്പ് ടേസ്റ്റ് അല്ലെങ്കിൽ ഒരു കയ്പ്പ് ടേസ്റ്റ് ഒക്കെ വരും. സോ അതിന് റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ എടുക്കുന്ന സമയം ഇതിനകത്ത് എന്താ പറയുക, കുറേ അൺനെസസറി കണ്ടന്റ്സ് ഉണ്ടാവും, വേണ്ടാത്ത കുറേ കണ്ടന്റുകൾ ഉണ്ടാവും. അതിൽ മെയിനാണ് വെള്ളം. അതായത് ഈ മഴ ഉള്ള ടൈം, മഞ്ഞുള്ള ടൈമൊക്കെ ഈ പൂക്കളിൽ ഹണി കോമ്പിലൊക്കെ വെള്ളം ഇറങ്ങും. ആ വെള്ളം ഇതിനെ പെട്ടെന്ന് തന്നെ ഇതിൽ ഈസ്റ്റ് വർക്ക് ചെയ്തിട്ട് ടേസ്റ്റ് ചേഞ്ച് ആവാനുള്ള കാരണമാണ്.
ഇത് നമ്മള് ഹൈവിന്റെ ഉള്ളിൽ കയറിയ പോലെ ഉണ്ട് അല്ലേ?
പിന്നെ ഇതൊക്കെ നിങ്ങൾക്ക് ടൈമിൽ വരാം.
നല്ല രസമുണ്ട്.
നിങ്ങൾക്ക് എത്ര സമയം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം.
ഓക്കെ,
അതോ സമയം
സമയം നമുക്ക് ജസ്റ്റ്
ഇച്ചു.
ഓക്കെ, എന്നാ പിന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു.
ആ.
സോ ഇതാണ് ഭയങ്കര തേനീച്ചകളുടെ കാര്യത്തിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. ഈ round dance, dance of honey bees.
ഉം.
തേനീച്ചകൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന രീതിയാണ്. ഓക്കെ, അതെങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഹണി, ഒരു ബീ ഹൈവിൽ, ഒരു തേനീച്ചക്കൂട്ടിൽ മൂന്ന് ടൈപ്പ് തേനീച്ചകൾ ഉണ്ടാവും.
ആ. ഡാൻസ്, ബാക്കിൽ ഡാൻസ്. ഉം.
Queen bee, worker bee, drone bee ഇങ്ങനെ. ഈ ക്വീൻ ബീന്റെ ജോലി എന്താണെന്ന് വെച്ചാൽ അത് മുട്ടയിടുന്ന ജോലി മാത്രമായിരിക്കും.
ഉം.
ഡെയിലി ഒരു 1000 മുതൽ 2000 മുട്ട, അത് അത്രയും ഡെയിലി. അത് കൂടി വിട്ട് പുറത്തെവിടെയും പോണില്ല. പുറത്തു പോകുന്നത് തേൻ ശേഖരിക്കുന്നവർക്കാരാ? വർക്കർ ബീസ് ആണ്, അതായത് ജോലിക്കാർ ഈച്ചകൾ.
ഉം.
അപ്പോൾ അതും പെൺതേനീച്ചകളാണ്, റാണിയും പെൺതേനീച്ചകളാണ്. ഈ ജോലിക്കാർ ഈച്ചകളിൽ ഒരു ലീഡർ കാണും. ഈ ലീഡറാണ് ആദ്യം പുറത്തു പോവുക, രാവിലെ സൺലൈറ്റ് വരുന്ന ടൈം. എന്നിട്ട് 300 മീറ്റർ മുതൽ 3 കിലോമീറ്റർ, ഇതാണ് മാക്സിമം അവർ വർക്കർ ബീസ് ആയിരിക്കും.
ആ.
ഇനി 24 26-ാമത്തെ ദിവസം ആരായിരിക്കും? ആൺ തേനീച്ചകൾ, drone bee.
ഉം.
Queen bee, worker bee, drone bee, അങ്ങനെ ആയിരിക്കും. 90% പെൺതേനീച്ചകളായിരിക്കും, 10% മാത്രം.
ഇതെല്ലാം തേനീച്ച കൂടാ.
ആ, അതിനകത്തുണ്ട്.
ആ, അതിനകത്തുണ്ട്.
അടിക്കുവോ? ഏ?
പിന്നെ തേനീച്ച പിന്നെ കടിക്കാതെ.
എക്സ്പീരിയൻസ്ഡ് ആണ്.
അത് തന്നെ, അത് കടിക്കും.
അയ്യോ, ഒരെണ്ണം അമുങ്ങി ചത്തു.
നല്ല ചോദ്യം എന്തായാലും. തേനീച്ച കടിക്കോ?
എന്താ തേനീച്ച കടിക്കുമെന്ന്?
മറ്റേതല്ല ഇവിടെ.
അല്ല, ഇത് കടിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ മരിക്കുമല്ലോ.
മരിക്കൊന്നുമില്ല.
I mean നമ്മളല്ല, തേനീച്ച, തേൻ.
അല്ല, തേനീച്ച കടിച്ചാ തേനീച്ച മരിച്ചു പോവോ?
ആ, മരിച്ചു പോകും.
മരിക്കോ? ഏ
അത്
ന്യൂ അറിവ്.
അത് കടിച്ചു കഴിഞ്ഞാൽ അത് സ്പോട്ടിൽ മരിക്കും.
ആ
അത് സ്വന്തം ജീവിതം കളഞ്ഞാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്.
അതാ.
അയ്യോ, അപ്പൊ അതിനറിയില്ല എങ്ങനെ കുത്തിയ ജീവൻ പോകുന്നു അറിയണ്ടാവില്ലായിരിക്കും.
അതെ, മണ്ടൻ. ഞാനൊക്കെ വെറുതെ വിടും.
അല്ല, ഉള്ളിലും പറഞ്ഞല്ലോ അതിന്റെ ലൈഫ് സ്പാൻ എത്രയാ? ഒരു മാസം,
ആ, ഏതോ ഒരു റാണി 3 മാസം ജീവിക്കും.
വർഷം.
വർഷം.
3 ഇയർ.
റാണി 3 വർഷം.
ബാക്കിയുള്ളവരൊക്കെ 1 തൊട്ട് 3 മാസം.
എന്താ നിങ്ങൾക്ക്?
ഗൈസ്, ചുമയാണ്, എന്നിട്ട് കഴിക്കുന്നുണ്ട്.
ഐസ്ക്രീം തിന്നു. ഞാൻ ഡയറ്റ് തുടങ്ങാന്ന് പറഞ്ഞാണ്. ഇനിയിപ്പോ എന്തായാലും നിർബന്ധിച്ചപ്പോ ഞാൻ കഴിച്ചു പോയി.
ആര് നിർബന്ധിച്ച്?
യാസിൻകാ, നിങ്ങളല്ലേ എടുത്തോളം പറഞ്ഞേ?
ചെല്ല്, റാഫിനെ വിളിക്കുന്നു.
വരുന്നു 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 വരുന്നു.
ചെല്ല് റാഫി. ഓളെ ആരോ നിർബന്ധിച്ചു ഐസ്ക്രീം കഴിക്കാൻ. ആരാന്നാ വാവോ.
ഞാൻ നേരത്തെ നോക്കട്ടെ.
അത് കൊള്ളാം, അത് കൊള്ളാം.
ഇത് പെട്ടെന്ന് അലുക്കൂല, അതാണ് ഇതിന്റെ ഗുണം.
എല്ലാം കഴിഞ്ഞോ?
മറ്റേ ജോക്കോബാറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അലുക്കും, ഇത് പെട്ടെന്ന് അലുക്കൂല.
മകളി കയറിയല്ലോ.
നിങ്ങൾ കയറിക്കോ, വ്യൂ ഉണ്ട്.
ബാ ബാ,
മേലെ കയറിയോ?
ആ വ്യൂ പോയി, വ്യൂ കണ്ടോണ്ട് കഴിക്കപ്പാ. ബാ.
നല്ല രസമുണ്ട് നോക്ക്.
അങ്ങോട്ടൊക്കെ പോവാ.
ആസിഫ് ഉണ്ടായിരുന്ന എനിക്ക് കിട്ടും.
പെർമിഷൻ വാങ്ങിക്കണമെന്ന് തോന്നുന്നു. ഇതിലെ ഒരു എൻട്രൻസ് കൊടുത്തു.
പെർമിഷൻ വാങ്ങിച്ചു പോവാ. ഓടുണ്ട് ഇവിടെ. നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റ്, കോട, നല്ല വ്യൂ. എന്താ വ്യൂ നോക്ക്. നല്ല സ്ഥലല്ലേ? നല്ല രസമുണ്ട്. റിലാക്സേഷൻ ആയ പറ്റിയ സ്ഥലം. സൂപ്പർ, കൊള്ളാം.
The end. Photo എടുത്തരോ? ഫോട്ടോടാ.
അണ്ണനായിട്ട് നമ്മൾ രണ്ടുപേരും.
എടുത്തില്ല, എടുത്തല്ലോ.
അന്നനായിട്ട് അന്നൊക്കെ ഭയങ്കര
ഇങ്ങനെയല്ല ഫോട്ടോ.
ഞാൻ പൂക്കോട് ലേക്കിൽ വന്നിരിക്കുകയാണ് അല്ലേ? ഇതാണ് പൂക്കോട് ലേക്ക്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു ഉപ്പിലിട്ട കട കാണാം. ഉപ്പിലിട്ട കടകൾ വിൽക്കുന്ന നല്ല അടിപൊളി. ഇവിടുന്ന് ഞങ്ങൾ മാഗി കാര്യങ്ങളൊക്കെ കഴിച്ച്, ഇവിടുന്ന് ഞാൻ നേരത്തെ ഒരു നെല്ലിക്കയും പിന്നെ ഐഷ ഒരു പൈനാപ്പിളും കഴിച്ച്,
ഇത് പറഞ്ഞത് ഇതിനെന്താ സാധാ പറയാ?
യാസിനൊക്കെ ഇപ്പോൾ ഒരെണ്ണം ട്രൈ ചെയ്യാൻ വന്നേക്കാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എല്ലാം നല്ല ഫ്രഷ് ആയിട്ട് വെച്ചിരിക്കുകയാണ്.
ഇതൊക്കെ ഉപ്പിലിട്ടല്ല,
Chilli pineapple.
എരിഞ്ഞിട്ടുണ്ടല്ലോ, കണ്ണിന്ന് മൂക്കുന്നൊക്കെ വെള്ളം വരും.
ഏയ് ഇതിനത്ര എരിവില്ലല്ലോ. ഒന്നാമത് വിനേഗറിലിട്ടാ കുറച്ചും കൂടി എരിവ് കുറയും. എന്റെ വായെന്ന് വെള്ളം വരുന്നു. ഇല്ല, എനിക്കൊരു കഷ്ണം നട്ട്, ഒരു കഷ്ണം. ഓക്കെ, പകുതി.
അയച്ചോ?
യമ്മി. ആ സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. വിചാരിച്ച പോലെ ഇല്ല കേട്ടോ.
ഇതോ?
ഇതാദ്യം ട്രൈ ചെയ്യാൻ പറഞ്ഞതാണ്ട് ഞങ്ങൾ ഇത് ട്രൈ ചെയ്യേണ്ട അപ്പുറത്തുനിന്ന് എടുത്തതാ. നല്ല മധുരവും എരിവും പുളി.
നമ്മൾ പുരയിലുണ്ടാക്കണേ.
പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ട്, ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ എന്റെ പിടിച്ച
ഒരു മിനിറ്റ്, ഒരു ടിഷ്യൂ.
യമ്മി.
ഓ, എമ്മീന്നെങ്ങനെ?
വേറെ കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതെന്താണ്? സാധാ പൈനാപ്പിളോ?
ഫ്രഷ് പൈനാപ്പിൾ, നല്ല മധുരം ഉണ്ടാവും.
സെയിം അല്ലേ മൂന്നും?
സെയിം, മൂന്ന് സെയിം തന്നെയാണ്. ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കുന്നതാണത്.
തേനേലി കഴിച്ചിട്ടുണ്ടോ അതുവരെ?
പണ്ട് കഴിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കഴിഞ്ഞ് വീട്ടിലെത്തിട്ടോ അല്ലേ? അവിടുന്ന് ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം എൻ്റെ വീട്ടിൽ പെട്ടെന്ന് നമ്മൾ അവിടെ നിൽക്കണ സമയത്ത് ഒരു ഫോൺ ഉണ്ടായിരുന്നു. അതായത് എൻ്റെ ഇക്കാക്ക UK വന്നിട്ടുണ്ട്, ഇക്കാക്കയും വൈഫും. അപ്പോൾ അവർ എന്താ നിങ്ങൾ പറയാത്തത്?
നീ പറയല്ലേ, നീ കാണിച്ചെടുക്ക.
അന്ന് എന്നെ കാണിക്കും. എൻ്റെ ഇക്കാക്കയും വൈഫും UK വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ ഉള്ള സമയത്ത് ഇവർ എയർപോർട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായുള്ളൂ. നമ്മൾ പെട്ടെന്ന് തിരക്കിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പൊ അവരിന്ന് വന്നിട്ടുണ്ട്. ഞാൻ 2 വർഷത്തിന് ശേഷമാണ് അവരെ കാണുന്നത്. കഴിഞ്ഞ വർഷം എന്റെ കല്യാണത്തിന് അവരുണ്ടായില്ല. അതായത്
എവിടെ എന്റെ ക്യാമറമാൻ? എവിടെ ക്യാമറമാൻ?
ആയതുകൊണ്ട് വന്നില്ല. അപ്പൊ നോക്കി, ഇതാണ് എന്റെ ഇക്കാക്ക, ഫ്രം മാഞ്ചസ്റ്ററിന്ന് ഇറക്കുമതി ചെയ്തു.
ഓ, ഇവിടെ ഇരുന്നിട്ട് വല്ലാത്ത കളറ്.
ഇക്കാക്കാന്റെ വൈഫ്, അതായത് എന്റെ നാത്തൂൻ കിച്ചു അല്ലേ? കിച്ചു സഹറ എന്നാ പേര്. പിന്നെ ഇത് ഷുക്കൂർ സഹറ. ഓക്കെ, ഇതാണ് മൊഞ്ചാവട്ടെ. മമ്മി, മമ്മി നല്ല കോമഡിയാ, നല്ല ഇതാ. പിന്നെ ഇതാണ് പപ്പ അല്ലേ? വ്ളോഗിൽ കാണിക്കാം. ഇവരെല്ലാരും തലശ്ശേരിക്കാരാണ്. പക്ഷെ മാഹിക്കാർ. തലശ്ശേരി അല്ലല്ലേ? മാഹി, തലശ്ശേരി മാഹി എന്ന് പറയുന്നത്.
അടുത്തടുത്ത് ഞങ്ങള് ഇതല്ലേ കേന്ദ്രപ്രദേശം.
അപ്പൊ ഇവര് മാഹിയിലാണ് സ്വന്തം നാട്. പക്ഷെ ബിസിനസ്
മാഹിയിലെ എല്ലാരും യാസിന്റെ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്യണം.
ഇച്ചിരി സൂം ചെയ്ത്.
റെഡ് ബട്ടൺ.
എന്തെങ്കിലും അമർത്തി.
ഏത് ബട്ടണുള്ള അത് അമർത്തി.
ഞാൻ ഇവര് വന്നപ്പോ വ്ളോഗ് എടുത്തില്ല. എന്താ വെച്ചാൽ ഇവര് ആദ്യമായിട്ട് വരാ. അപ്പൊ ബുദ്ധി തിന്നുന്ന സമയത്ത് ഇനി വ്ളോഗ് വീഡിയോ ഇതാക്കണം ബുദ്ധിമുട്ടാണ്ടെന്ന് വെച്ചിട്ട് ഇപ്പൊ ഇറങ്ങുന്ന സമയത്താണ് നമ്മൾ എടുക്കുന്നത്. ഇവര് ഫുഡൊക്കെ കഴിച്ച് ഇവര് ഒരു 4 മണിയായപ്പോ എത്തില്ലേ? 4 മണിയായപ്പോ ഇവിടെ എത്തി. പിന്നെ റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് ഇവര് വീണ്ടും യാത്ര ആരംഭിക്കുകയാണ്. അല്ലേ? ഇനി മാഹിലോട്ട് പോവാണ്. ഇവിടുന്ന് 3 hours.
ഉമ്മാനെടുത്താണെങ്കിൽ
ബാബുമ്മ പിന്നെ ഹജ്ജൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ ഹജ്ജുമ്മ കഴിക്കാം.
ഹജ്ജുമ്മ.
സാരിയൊക്കെ എല്ലാവർക്കും ഡൊണേറ്റ് ചെയ്തു. പണ്ട് തിളങ്ങി നിന്ന ഒരു താരമായിരുന്നു അല്ലേ?
ഇവിടെ ഉണ്ട് കൊറേ സാരി. താരം.
ബാബുമ്മ അറിയൂലേ? അസിമ്മ എന്റെ ഉമ്മയുടെ അനിയ, സോറി, അനിയത്തിയല്ല, ജ്യേഷ്ഠത്തി. ജ്യേഷ്ഠത്തി. അതേപോലെ എന്റെ ഉമ്മ ഇതാണ്.
അതെ.
ആ, നമ്മളൊരു സൈസ്.
ഒരു സൈസാ.
ഞാൻ തടി ഓർക്കട്ടെ. ഇല്ല ഇല്ല.
Okay, bye.